പോളണ്ടിൽ നിന്നുമുള്ള കോഴി ഇറക്കുമതി സൗദി നിർത്തിവെച്ചു. പോളണ്ടിൽ പക്ഷിപ്പനി പടരുന്ന സാഹചര്യത്തിലാണ് നടപടി. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിനും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിനുമായാണ് നിരോധനം.
കോഴി, കോഴിയിറച്ചി, മുട്ട എന്നീ ഉൽപ്പന്നങ്ങൾക്കാണ് പ്രധാനമായും നിരോധനം. പോളണ്ടിലെ പ്രവിശ്യകളായ മസോവിയക്കി, വാർമിൻസ്കോ മസോവിയക്കി എന്നിവിടങ്ങളിൽ പക്ഷിപ്പനി പടരുന്ന സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. പ്രോസസ് ചെയ്ത മാംസം ഉൾപ്പെടെയുള്ള മുഴുവൻ കോഴി ഉൽപ്പന്നങ്ങൾക്കും നിലവിൽ നിരോധനമുണ്ട്. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന്റെയും പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെയും ഭാഗമായാണ് നിരോധനം. സൗദി ചേംബേഴ്സ് ഫെഡറേഷന്റേതാണ് തീരുമാനം. മുഴുവൻ ഇറക്കുമതി വ്യവസായികൾക്കും ഇതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാസ്ചറൈസ്ഡ് മുട്ട, ഇറച്ചി, chicken nuggets, chicken patties, chicken fried tenders, soup സ്റ്റോക്കുകൾ, can ചെയ്ത കോഴി ഉൽപ്പന്നങ്ങൾ, പാതി കുക്ക് ചെയ്ത കോഴി വിഭവങ്ങൾ, സോസേജുകൾ, ഡീഫ്രോസ്റ്റ് ചെയ്ത കോഴി വിഭവങ്ങൾ, മസാല പുരട്ടിയ കോഴിയിറച്ചി എന്നിവയായിരുന്നു പ്രധാനമായും പോളണ്ടിൽ നിന്നും ഇറക്കുമതി ചെയ്തിരുന്നത്. Vishal Cherpulassery, media one.